ഒരു ബിൽഡിങ്ങും ഒന്നും കാണുന്നില്ല, വെറും മരുഭൂമി മാത്രമാണ്. അപ്പോഴേ ഞാൻ എൻ്റെ ഞാൻ പേടിച്ച് ആപ്പാട് ഭയന്ന് കരഞ്ഞ് അന്നേരം തന്നെ കരച്ചിലാണ് എൻ്റെ. അവിടെ ചെല്ലുമ്പോൾ ഒരു പിന്നെ കട്ടിലിൽ ഒരു ഒരാളിരിപ്പുണ്ട്, ഭീകരമായിട്ട് ഒരാളിരിപ്പുണ്ട്. മുടിയൊക്കെ വളർത്തി താടിയൊക്കെ വളർത്തി നേരത്തെ ഉള്ള ഒരാളാണ്. വരുമ്പോൾ നമ്മുടെ പിന്നെ ഭാര്യ എട്ട് മാസം ഗർഭിണിയായിരുന്നു. അപ്പോൾ അതെന്താ ഏതാ എന്നുള്ള ചിന്തയെല്ലാം ഇങ്ങനെ മനസ്സിൽ വന്ന് കാര്യം ആകെ എനിക്ക് തന്നെ ഒരു ലെവലില്ലാത്ത രീതിയായിപ്പോയി. ജീവിച്ച് മരിച്ചിങ്ങനെ ജീവിച്ച് മരിച്ച് ഇങ്ങനെ കാലം ഇങ്ങനെ ഒരേ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിനോട് എപ്പോഴും ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നെ ആരെങ്കിലും എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്താതെ രക്ഷപ്പെടുത്താമെന്ന് പറഞ്ഞ്. എൻ്റെ ഒറ്റപ്പെട്ട് കിടന്നപ്പോൾ ഒരുപാട് ദിവസം ഞാൻ ഇതുപോലെ രാത്രി എണീറ്റ് മരിക്കാമെന്ന് പറഞ്ഞ് കട്ടിലിൻ്റെ അടുത്ത് താഴെ മാറി കിടക്കുമായിരുന്നു. പാമ്പ് കടിച്ചെങ്കിലും മരിക്കട്ടെന്നും പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ആദ്യമായിട്ട് ഗൾഫിലേക്ക് ഞാൻ പോകുന്നത്. അങ്ങനെ പോയി ബോംബെ നിന്ന് കയറി ഇറങ്ങുന്നത്, റിയാദിലിറങ്ങുന്നത്. അവിടെ നിന്ന് പിന്നെ പുറത്തിറങ്ങി. അങ്ങനെ ഒരു അറബി വന്ന് എന്നെ കയറ്റിക്കൊണ്ട് പോകുമായിരുന്നു. പിന്നെന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങനെ കയറ്റിക്കൊണ്ട് പോയിട്ട് ഈ ഈ വണ്ടി മരുഭൂമി കൂടെ അങ്ങ് പോകുമായിരുന്നു. പിന്നെ അവിടെ ചെന്നിട്ട് വെറും മരുഭൂമി കൂടെ തന്നെ വണ്ടി പോവുക. കാരണം പിന്നെ എങ്ങോട്ട് നോക്കിയിട്ടും ഒരു ബിൽഡിങ്ങും ഒന്നും കാണുന്നില്ല, വെറും മരുഭൂമി മാത്രമാണ്. അവിടെ ചെന്നിറങ്ങിയാൽ പിന്നെ ഞാൻ അവിടെ നിന്ന് അന്ന് എയർപോർട്ടിലുള്ള ആൾക്കാരല്ലാതെ പിന്നെ പുറത്തിറങ്ങി ഒരു ഈ ഇങ്ങോട്ട് മാറി ഒരു ബിൽഡിങ്ങോ ഒന്നും കാണാനില്ല, വെറും മരുഭൂമി മാത്രം. അങ്ങനെ ഒത്തിരി ഇങ്ങനെ ഓടി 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 ഒരു ഒന്ന് രണ്ട് മണിക്കൂറോളം ഓടിക്കാണും. അങ്ങനെ ചെല്ലുമ്പോഴൊരു ഭയങ്കരമായ ഒരു മരുഭൂമിയുടെ നടുക്ക് ഇതുപോലെ പത്തെഴുന്നൂറ് ആടും പത്തിരുപത്തഞ്ച് ഒട്ടകമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴേ ഞാൻ എൻ്റെ ഞാൻ പേടിച്ച് ആപ്പാട് ഭയന്ന് കരഞ്ഞ് അന്നേരം തന്നെ കരച്ചിലാണ് എൻ്റെ. എന്ത് ചെയ്യാനാ പിന്നെ ഇതിനകത്ത് കെട്ടുപോയി കയറിയിരുന്ന് ഈ അറബി എന്നെ അവിടെ കൊണ്ട് വിട്ട് വിട്ടിട്ട് അവനെ അവിടെ തന്നെ ഉണ്ട്. അപ്പം തന്നെ ഞാൻ ആകപ്പാട് ഭയന്ന് വിറച്ച് ഞാൻ ആകപ്പാട് അക്കിടിപ്പെട്ട് പോയല്ലോ, ഇനി എനിക്ക് ആരുമില്ലല്ലോ എന്നുള്ള ഭയങ്കര സന്തോ കരച്ചിലായിരുന്നു കിടന്ന്. അവിടെ ചെല്ലുമ്പോൾ ഒരു പിന്നെ കട്ടിലിൽ ഒരു ഒരാളിരിപ്പുണ്ട്, ഭീകരമായിട്ട് ഒരാളിരിപ്പുണ്ട്. അതിനകത്ത് മുടിയൊക്കെ വളർത്തി താടിയൊക്കെ വളർത്തി നേരത്തെ ഉള്ള ഒരാളാണ്. അയാളെ അവിടെ കണ്ടപ്പോൾ ഒന്നുകൂടെ പേടിച്ച് ഭയന്ന് പിന്നെ ഞാൻ കരഞ്ഞ് കരഞ്ഞ് മാറി ഇരിക്കുവാണ്. ഞാനിത് പെട്ടുപോയല്ലോ, ഇനി ആരുടെ സമ പറയാനാണ്, എങ്ങനെ രക്ഷപ്പെടാനുള്ള ഒരു ചിന്ത മനസ്സിനകത്തുള്ള. ഏതായാലും പിറ്റേന്നിങ്ങനെ ഒരു ദിവസം ഇങ്ങനെ അവിടെ മാറി ഇരുന്നിരുന്നിരുന്ന് ഉറക്കം ഉറങ്ങിയതൊന്നുമില്ല. ഉറങ്ങി ഒരു കട്ടിൽ പുറത്ത് കിടപ്പുണ്ട്, അതിനകത്ത് മാറി കിടന്ന് ഒരു നേരം വെളുക്കാറായപ്പോൾ ഇച്ചിരി മയങ്ങിയപ്പോൾ പിന്നെ പെട്ടപാടെ എൻ്റെ മറ്റേയാളെ ഞാൻ കണ്ടിട്ടില്ല, അവിടെ ഉള്ള ആളെ കണ്ടില്ല. അങ്ങനെ അയാൾ എവിടെയോട്ടോ പോയി. അയാളെ പറ്റി എന്നെ സംസാരിച്ചിട്ട് പോലും ഇല്ല. പിന്നെ അന്നേരം ഇപ്പോൾ അറബി ഈ രാവിലെ ഒരു എന്തോ തരത്തിൽ വന്നിട്ട് പാല് പിഴിയാൻ പറഞ്ഞു. പാല് പിഴിഞ്ഞിട്ട് ഞാൻ പാല് പിഴിഞ്ഞിട്ട് പാല് വരുന്നില്ല. അങ്ങനെ ഇവൻ അവന് ദേഷ്യം കയറി. അന്നേരം അത് എന്നെ ദേഷ്യത്തിൽ ആണ്ടാ കിടന്ന് പറഞ്ഞ്. അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് വലിച്ചു പറിച്ചുകൊണ്ട് പോയി അവൻ തന്നെ പിന്നെ പിഴിഞ്ഞ് കാണിച്ചു തന്നു പിഴിയുന്നത്. പിന്നെ അവിടുത്തെ പിന്നെ ഓരോ ദിവസം ഇങ്ങനെ തട്ടി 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 പോവുകയാണ്. അന്നേരം ഞാനിങ്ങനെ ഞാൻ കരയുവാണ്. കാരണം ഇനി ആരുമായിട്ട് യാതൊരു ബന്ധവുമില്ല, നമ്മളിനി എന്ത് ചെയ്യും എന്നുള്ള ചിന്തയാണ്. പീഡനങ്ങളൊക്കെ ഒരുപാടുണ്ടായിട്ടുണ്ട്. കാരണം ഇത് പിന്നെ ഈ ആടിനെ മാർക്കറ്റിൽ കൊണ്ടുപോകാൻ വേണ്ടി ഇവൻ്റെ ജ്യേഷ്ഠൻ വരും കൊണ്ടുപോകാൻ. ഒരേ അറബിയിൽ വിളി പറയും, അത് പിടിച്ചോണ്ട് വരുമ്പോൾ ഞാനിപ്പോൾ കറുത്തനെ പിടിക്കാൻ പറഞ്ഞാൽ വെളുത്തനെ പിടിച്ചോണ്ട് വരും. അങ്ങനെയൊക്കെ ഇവനെ ഒരുപാട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, പീഡനങ്ങളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അതും ഇതിൻ്റെ ആ കളറും മറ്റേതും എല്ലാം പഠിച്ച് അതിനെ ഒരേ ഇതിനെ ഞാൻ ആ വണ്ടിയെ പൊക്കി കയറ്റുന്നത് ഇതിനെ വലിച്ച് വണ്ടി ആടിനെ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി. എപ്പോൾ കൊണ്ട് ഇവനെ ഈ ഞാൻ ഈ എന്നെ കൊണ്ടുപോയ ആൾ എപ്പോഴും അവിടെ തന്നെ ഉണ്ട്, എങ്ങോട്ടും പോകത്തേ ഇല്ല. മറ്റേ ആളെ സാധനങ്ങളെ കൊണ്ടുപോകുന്നു, അതിന് ഭക്ഷണമൊക്കെ എന്തെങ്കിലും കൊണ്ട് കൊടുക്കുന്നതൊക്കെ അയാളാണ്. കൂട്ടായിട്ടുണ്ടായിരുന്നത് എനിക്ക് ഒരേ അഞ്ച് അഞ്ചാറ് മക്കളുണ്ടായിരുന്നു. കാരണം ഒരേ ആടിന് ഞാൻ എൻ്റെ ഒരേ പേരിട്ടങ്ങനെ വിളിയായിരുന്നു. ഖാദർ, പിന്നെ ഈ നബീൽ, മറ്റേ ഒരുപാട് ഇങ്ങനെ ഒരേ പല വായി തോന്നുന്ന പേരൊക്കെ ഇങ്ങനെ വിളിക്കുമായിരുന്നു. അങ്ങനെ ഇതിനെല്ലാം ഞാൻ സ്നേഹിച്ച് മടിയെ വെച്ചിങ്ങനെ തൂത്ത് തൂത്ത് ഇങ്ങനെ മാറിയിരിക്കും. അങ്ങനെയാണ് നമ്മുടെ ഒരു വിഷമങ്ങളൊക്കെ ഈ ആടിനെ തന്നെ ഈ കുട്ടിയാടിനെ കൊണ്ടാണ് തീർക്കുന്നത്. അങ്ങനെ പിന്നെ എന്ത് ചെയ്യാനാ, നമ്മളെല്ലാം സഹിച്ചല്ലേ പറ്റത്തുള്ളൂ. ഇനി ഞാൻ വരുമ്പോൾ നമ്മളെ പിന്നെ ഭാര്യ എട്ട് മാസം ഗർഭിണിയായിരുന്നു. അപ്പോൾ അതെന്താ ഏതാ എന്നുള്ള ചിന്തയെല്ലാം ഇങ്ങനെ മനസ്സിൽ വന്ന് കാര്യം ആകെ എനിക്ക് തന്നെ ഒരു ലെവലില്ലാത്ത രീതിയായിപ്പോയി ഇതെല്ലാം കൂടെ ആയപ്പോൾ. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ കടന്ന് കടന്നിങ്ങനെ പോവായിരുന്നു. രണ്ട് വർഷം ചെല്ലാനും കിടന്നു. ദിവസമാണ് മാസം ഏതാണെന്നൊന്നും അറിയത്തില്ല. ഇപ്പം നമ്മുടെ വിശേഷ ദിവസം ഏതാണ് അതൊന്നും അറിയത്തില്ല. അതിങ്ങനെ ഓരോ ഇങ്ങനെ പോകുന്നു വരുന്നു, സൂര്യൻ അസ്തമിക്കുന്നു, ഉദിക്കുന്നു, അസ്തമിക്കുന്നു, ഇതേ ഉള്ളൂ. ഭക്ഷണം കിട്ടാതെ ഉണങ്ങി കുബൂസാണ് കഴിക്കുന്നത്. പിന്നെ ഈ ആടിൻ്റെ പാലും പിന്നെ പിന്നെ പരിചയപ്പെട്ട് പെട്ട് പിന്നെ അത് കുടിക്കാതെ രക്ഷയില്ല. ജീവിച്ച് മരിച്ചിങ്ങനെ ജീവിച്ച് മരിച്ച് ഇങ്ങനെ കാലം ഇങ്ങനെ ഒരേ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം എടുക്കുന്നതിന് പോലും കുളിക്കാനും നനയ്ക്കാനും ഒക്കെ വെള്ളം എടുക്കുന്നതിനൊക്കെ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്. അത് അങ്ങനെ കണ്ടമാനം കളയാനൊക്കത്തില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. ഈ ആടിനെ പ്രസവത്തിൻ്റെ ഇങ്ങനെ കൊണ്ടുവന്ന വഴിയൊക്കെ പ്രസവിക്കും ആട്. അപ്പോൾ ആ വരുന്ന വഴി തന്നെ ഇതിൻ്റെ കുട്ടിയെ നമ്മൾ എടുത്തുകൊണ്ട് വരണം. ആകപ്പാട് ഇത് എൻ്റെ ഇതിൻ്റെ എല്ലാം എൻ്റെ മേത്തെല്ലാം പറ്റിയാണ് ഇതൊക്കെ കൊണ്ടുവരുന്നത്. അങ്ങനെയൊക്കെ ഒരുപാട് പീഡനങ്ങളൊക്കെ സഹിച്ചാണ് ഞാൻ അത് കടന്നു പോയത്. ദൈവത്തിനോട് എപ്പോഴും ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നെ ആരെങ്കിലും എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്താതെ രക്ഷപ്പെടുത്താമെന്ന് പറഞ്ഞ് എൻ്റെ നാട്ടിൽ എന്നെ ഒന്നി എങ്ങനെയെങ്കിലും നാട്ടിലെത്തിക്കണം നാട്ടിലെത്തിക്കണമെന്ന് എല്ലാ ദൈവങ്ങളെയും ഞാൻ വിളിക്കും. ഇപ്പം എന്തെങ്കിലും ഒരു അവസരത്തിൽ ഇവൻ എവിടെയെങ്കിലും പോകുമ്പം ചാടണം ചാടണം എന്നുള്ള ചിന്തയിൽ നിൽക്കുകയാണ്. അങ്ങനെയെങ്കിലും ഒരു ദിവസമെങ്കിലും ഇവൻ പോകാതിരിക്കത്തില്ലല്ലോ, അപ്പോഴെങ്കിലും എനിക്ക് ചാടി പോകണമെന്നുള്ള ചിന്തയാണ് എപ്പോഴും മനസ്സിനകത്താണ്. ചാടാനുള്ള സൗകര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും വർഷം കഴിഞ്ഞപ്പോൾ ഈ അറബി പിന്നെ മറ്റേ അറബിയുടെ മോളെ കല്യാണമായിരുന്നു. അങ്ങനെ ഇവൻ അവിടുന്ന് അന്നാണ് പോകുന്നത്. പോകുന്നപ്പോൾ ഏതോ ഒരാൾ എന്നെ വന്നിങ്ങനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോവുകയാണ്. ഒന്നര ദിവസം ഓടിയിട്ടാണ് റോഡ് കാണുന്നത്. ഒറ്റപ്പെട്ട് കിടന്നപ്പോൾ ഒരുപാട് ദിവസം ഞാൻ ഇതുപോലെ രാത്രി എണീറ്റ് മരിക്കാമെന്ന് പറഞ്ഞ് കട്ടിലിൻ്റെ അടുത്ത് താഴെ മാറി കിടക്കുമായിരുന്നു. പാമ്പ് കടിച്ചെങ്കിലും മരിക്കട്ടെന്നും പറഞ്ഞ്. എന്നിട്ട് ഒരുപാട് ദിവസം ഇങ്ങനെ കിടന്നിട്ടൊന്നും അതുപോലും കടിക്കുന്നില്ല. പക്ഷേ ഈ ആടിനെയൊക്കെ കടിച്ച് കൊല്ലുന്നുണ്ട്. ആടിനെ പാമ്പ് കടിച്ച് ചില ദിവസമൊക്കെ ആട് ചത്ത് കിടക്കും. അങ്ങനെ ചില ദിവസം ഇവൻ അത് കൊത്ത് ഇതിനെ കടിക്കുന്ന ദിവസം രാത്രിയൊക്കെ ഈ വണ്ടിയുടെ ലൈറ്റ് വെട്ടത്തോട് ഇതിൻ്റെ പരിസരത്തോട് ഇങ്ങനെ ഓടിച്ചോടിച്ച് കാണിക്കും. വെട്ടം വേറെ വെട്ടമൊന്നും ഇല്ലല്ലോ, ഈ ലൈറ്റ് വെട്ടമേ ഉള്ളൂ വണ്ടിയുടെ.
അങ്ങനെ നേരെ എൻ്റെ അടുത്ത് വടിയെടുത്ത് തരും കൊല്ലാനായിട്ട്. ഞാനങ്ങനെ കൊ- ഒരുപാട് അവിടെ ഞാൻ ഒരു രണ്ട് മൂന്നെണ്ണത്തിൻ്റെ മേളിൽ കൊന്നിട്ടുണ്ട്. അന്നേരം അതുകൊണ്ടാണ് അതിനെങ്ങനെ കടിച്ച് മരിക്കണമെന്ന് പറഞ്ഞ് ഞാൻ എപ്പോഴും താഴെ ഇറങ്ങി കിടക്കുന്നു മണ്ണിൽ. അങ്ങനെ ജീവിച്ചതാണ് ഞാൻ. കടന്നുപോയി എന്നെങ്കിലും എപ്പോഴും മരിക്കാൻ മരിച്ച് എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചാൽ മതി എന്നുള്ള ചിന്തയാണ് മനസ്സിൽ. മരി പിന്നെ ഞാൻ ഓർക്കുന്നത് ഇതുപോലെ നാട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്, എന്തെങ്കിലും ഒരു അവസരത്തിൽ രക്ഷപ്പെടുമല്ലോ എന്നുള്ള ചിന്ത മനസ്സിൽ വരുന്നുണ്ട്.